നമസ്കാരം, Karimkunnam solar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, ഇപ്പം നമ്മൾ നല്ല ചൂട് കൂടി വരികയാണല്ലോ, മൊത്തം നല്ല വേനലാണ്. അപ്പം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഫാൻ എന്തെങ്കിലും ഒരു ഐറ്റംസ് ഉണ്ടോ, എന്തെങ്കിലും നമുക്ക് ചെറിയ റേറ്റിൽ കുറഞ്ഞ പൈസയ്ക്ക് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, സോളാറിൽ ഉപയോഗിക്കുന്ന ഫാന് ഉണ്ടോ എന്നുള്ളത് ഒത്തിരി ആൾക്കാർ നമ്മളോട് നിരന്തരമായിട്ട് ചോദിക്കുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് ഒരു കൊച്ചു ഫാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എ സിയിൽ ഉപയോഗിക്കുന്ന ഒരു ഫാനുണ്ട്, കൊച്ചൊരു ഫാൻ, ചെറിയ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ചെറിയ എ സിയിൽ ഉപയോഗിക്കുന്ന ഇതുണ്ട്. ഇത് ഒരു എക്സോസ്റ്റ് ഫാനാണ്. അപ്പോൾ ഇത് നല്ല എയറൊക്കെ കിട്ടും. പക്ഷേ ഇത് എ സിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ഇതിന് നമുക്കൊരു മുപ്പത് what power ഉണ്ടെങ്കിൽ മാത്രമേ ഈ സംഭവം വർക്ക് ചെയ്യത്തുള്ളൂ. അതായത് നമ്മളുടെ നയൻ വോൾട്ടിൻ്റെ എൽ ഇ ഡി ബൾബുകളുണ്ടല്ലോ, അതാണെങ്കിൽ ഒരു മൂന്ന് എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിക്കുന്ന അത്രയും പവർ ഈ സംഭവം എടുക്കും. ഇത് ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കുറച്ച് പഴക്കം ചെന്ന, അപ്പം നല്ല കറണ്ട് ചാർജ് ഇതിന് വരുന്നുള്ളൊരു പ്രശ്നമാണ് ഇതിന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബി എൽ ഡി സിയുടെ ഒക്കെ ഫാനാണെങ്കിൽ നമുക്ക് സീലിംഗ് ഫാന് ഇപ്പോൾ ഇരുപത്തെട്ട് വാട്ടൊക്കെ വാട്ടൊക്കെ വരുന്നുള്ളൂ ഒരു ഒരു വലിയൊരു സീലിംഗ് ഫാൻ ഉപയോഗിച്ചപ്പോൾ. പക്ഷേ ഈ ഒരു ചെറിയ ഒരു ഫാൻ എ സിയിൽ ഉപയോഗിക്കുന്ന ഈ ഒരു ചെറിയ ഫാന്, ഇത് ഇൻഡക്ഷൻ ടൈപ്പ് ഫാനാണ്. ഇതിന് നമുക്ക് ശരിക്കും മുപ്പത് what out എടുക്കുന്നുണ്ട് ഇതിന് വാട്ട്. അപ്പോൾ ഇതിന് പകരം ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന വേറൊരു ഫാൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് ഇത് പ്ലാസ്റ്റിക്കിലാണ് സംഭവം ചെയ്തിരിക്കുന്നത്. ഇത് ബി എൽ ഡി സിയിൽ വരുന്ന എ സി ഫാനുണ്ടോ, ഇതിലേക്ക് നമുക്ക് എ സി കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം വർക്ക് ചെയ്യും, മറ്റേതുപോലെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് പത്ത് വാട്ടേ ഉള്ളൂ. അത് മുപ്പത് വാട്ട് എടുക്കുന്ന സ്ഥാനത്ത് അതിൻ്റെ മൂന്നിലൊന്നേ വരത്തുള്ളൂ, ഇത് പത്ത് വാട്ടേ വരുള്ളൂ ഇത്. അപ്പോൾ ഇത് പുതിയതായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ബി ഇട വന്ന ഒരു സംഭവം എൻ്റെ കിട്ടിയത്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തുകൊണ്ട് ഒരെണ്ണം എടുത്തെന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ അടുത്ത വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് ഇത് ശരിക്കും അതേ സംഭവം തന്നെയാണ് ഈ സംഭവം. പക്ഷേ ഇതുണ്ട്, ഇത് മെറ്റലാണ്, ഇത് മെറ്റലാണ് ഈ സംഭവം, നല്ല സ്ട്രോങ് സാധനമാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യും സംഭവം. അതായത് ട്വൽവ് വോൾട്ടിൽ ഇത് ഏകദേശം ഒരു നാല് വാട്ട് ഈ സാധനം എടുക്കത്തുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നാല് വാട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു ഇത് ഇത്തരം ഫാനാണെങ്കിൽ ഒരു ഏഴെണ്ണം ഇടുമ്പോഴേ നമ്മൾ ഈ ആദ്യം കാണിച്ച ഈ ഇത് കണ്ടോ, ഈ ഈ സംഭവം ഉണ്ടല്ലോ, ഈ ഫാനിൻ്റെ അത്രയും പറഞ്ഞെങ്കിൽ ഇത്തരം ഏഴെണ്ണം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി. ഇത് രണ്ടെണ്ണം നോക്കിയതുണ്ട്, രണ്ടെണ്ണം ഒരേപോലെ തന്നെ സംഭവം. ശരിക്കും ഇതിൻ്റെ എയറും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ വലിപ്പവും എല്ലാ സംഭവം ഒരുപോലെ തന്നെ. പക്ഷേ അത്രയും വ്യത്യാസം ഈ പുതിയ ടെക്നോളജി വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാനായിട്ട് പോയത്. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഈ ഫാൻ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള കാരണം വെച്ചാൽ ഈ സംഭവം നമുക്ക് ചെറിയ പാനലുകളിൽ, അതായത് സോളാർ പാനൽ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഈ സംഭവം സൂപ്പർ കാറ്റായിരുന്നു, നന്നായിട്ട് കിട്ടും. അപ്പോൾ ചെറിയ പാനൽ വെച്ച് തന്നാൽ പോലും ഇത് വർക്ക് ചെയ്യുന്നുള്ളൂ. നമുക്കിപ്പം ബി എൽ ഡി സിയുടെ വലിയ ഫാനുണ്ട്, ട്വൽവ് വോൾട്ട് കിട്ടുന്ന നമുക്കുണ്ട്. അപ്പോൾ ആ വലിയ ഫാനുകൾ കറങ്ങണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വലിപ്പം കൂടിയ പാനലുകൾ വെച്ച് കൊടുത്താൽ മാത്രമേ നമുക്കത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പക്ഷേ ഇതിന് ചെറിയ പാനൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുപോലെയുള്ള ഇതുണ്ട്. ഇത് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഒരു ഇത് രണ്ടിലേറെ ഇത് ഈ ഒരൊറ്റ സിംഗിൾ വെച്ചാൽ പോലും ഈ സംഭവം നല്ല ഭംഗിയായിട്ടും വർക്ക് ചെയ്യും. അപ്പോൾ ഇത്തരം പാനൽ ഒരെണ്ണം നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് ലൈവായിട്ട് നേരെ കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. നേരെ ഈ പാനലിലേക്ക് ഈ ഈ സംഭവം ഇത് രണ്ടെണ്ണം കൂടെ വാങ്ങിക്കുക ഒരെണ്ണം.
എന്നിട്ട് ഈ പാനലിലേക്ക് നേരെ ഈ ഫാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല സൂപ്പറായിട്ട് കറങ്ങും, നല്ല കാറ്റ്. ഞാനിത് ഉപയോഗിച്ച് നോക്കി, നല്ല സൂപ്പറായിട്ട് കറങ്ങും, നല്ല കാറ്റ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് നോക്കാവുന്ന ഒരു ഐറ്റം. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കൊടുക്കുമ്പോൾ ഈ ട്വൽവ് വോൾട്ട് എന്നുള്ളത് ചിലപ്പോൾ കൂടിപ്പോകും, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വലിപ്പം കൂടിയ പാനൽ, ഇപ്പോൾ ഇതിനെക്കഴിഞ്ഞ് വലിയ പാനൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം വെയിലില്ലാത്ത സമയത്താണെങ്കിലും സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബക്ക് കൺവേർട്ടർ എന്നൊരു സംഭവമുണ്ട്. ഇത് കണ്ടോ, ഒരു കുഞ്ഞു സാധനം ഇതുണ്ടോ, കൊച്ചു സാധനം. ഇത് ബക്ക് കൺവേർട്ടർ എന്ന് പറയും. ഇതിനകത്ത് ബക്ക് ബൂസ്റ്റും ഉണ്ട്, ബക്ക് ഡൗൺ എന്ന് പറഞ്ഞ രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പം ഈ സാധനത്തിനകത്ത് നമുക്ക് ഈ ബക്ക് ബൂസ്റ്റ് നിങ്ങൾ എടുക്കേണ്ട എടുക്കരുത്. അതായത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ ഫാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ബക്ക് ഡൗൺ എന്ന് പറയുന്ന സംഭവം എടുത്താൽ, അതായത് നമ്മളിപ്പോൾ നാൽപ്പത് വോൾട്ടോ അല്ലെങ്കിൽ മുപ്പത് വോൾട്ടോ എത്ര വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ കൃത്യം പന്ത്രണ്ട് വോൾട്ടായിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ, ഇതിൻ്റെ ഇവിടെ ഇൻപുട്ടിൽ നമ്മൾ എടുക്കുന്നതിൻ്റെ എത്ര വോൾട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് വരുന്ന എപ്പോഴും ട്വൽവ് വോൾട്ടായിരിക്കും. ട്വൽവ് വോൾട്ട് ആക്കണമെങ്കിൽ നമുക്കത് ട്വൽവ് അല്ല ഏത് വോൾട്ട് വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിനകത്തുണ്ട് ഒരു കുഞ്ഞു സംഭവമുണ്ട്. ഇതിലിങ്ങനെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് പിരിച്ച് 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 നമുക്കിത് നമുക്ക് ഏത് വോൾട്ടേജ് വേണമെങ്കിലും എത്രയാണ് എത്ര വോൾട്ടേജ് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിത് മൾട്ടിമീറ്ററൊക്കെ വെച്ചിട്ട് തിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കുന്ന കടയാണല്ലോ, ഇപ്പോൾ ഇലക്ട്രോണിക്സിൻ്റെ കടകളിലെല്ലാം ഈ സാധനം കിട്ടും. അപ്പോൾ ഈ വാങ്ങിക്കുന്ന കടക്കാരനോട് തന്നെ ഇതൊന്ന് ഈ ട്വൽവ് വോൾട്ടിലേക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് ആക്കിക്കൊണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഇതിനകത്ത് സ്ക്രൂ ഡ്രൈവറും കൊണ്ട് ചെറുതായിട്ടൊന്ന് തിരിച്ച് ഇത് സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആ കടക്കാരൻ അതുപോലെ നിങ്ങൾക്ക് അത് കൃത്യം ട്വൽവ് വോൾട്ടിലാക്കി തരും. പിന്നെ ഇത് എത്ര പിന്നെ മാറിപ്പോയില്ല, അത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നുള്ളൂ. അപ്പോൾ അത്തരം ഒരു സംഭവം നിങ്ങൾ ഇത് വാങ്ങിച്ച് ഇതേപോലെ തിരിച്ച് ട്വൽവ് വോൾട്ടിലാക്കിയിട്ട് ഇതിലേക്ക് നിങ്ങൾ പാനൽ കൊടുത്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ നിങ്ങൾ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടി വലിപ്പം കൂടിയ പാനലുകൾ കൊടുത്താലും എത്ര മങ്ങിപ്പോകും, ഇപ്പോൾ മേഘമൊക്കെ വന്ന് മങ്ങുമോ എന്ത് സംഭവം വന്നെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കിതിൽ ഒരേപോലെ തന്നെ ഫാൻ നല്ല ഭംഗിയായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും, ഒരേപോലെ കാറ്റും കിട്ടിക്കൊണ്ടിരിക്കും. മറ്റേതിനെ മറ്റേത് നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, അതായാലും നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ സംഭവം വർക്ക് ചെയ്യും. പിന്നെ കുറച്ച് വലിപ്പം കൂടി നോക്കുവാണെങ്കിൽ കുറേ കൂടുതൽ സമയത്തേക്ക് നമുക്ക്, അതായത് വൈകുന്നേരം കുറച്ച് ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ വരെ ചിലപ്പോൾ നമുക്ക് അത്യാവശ്യം വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതാകുമ്പോഴത്തേക്കും നമ്മൾ നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് മങ്ങി കഴിയുമ്പോഴത്തേക്കും ചെറു ഫാനിലാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഫാന് കാറ്റ് കിട്ടാതെ വരും. പിന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒരു കൊച്ചു ബാറ്ററിയും കൂടെ കൂടി നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി കൂടെ ചാർജ് ആകുന്ന രീതിയിൽ പാനൽ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിലും ഇത് നല്ല സുഖമായിട്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനിത് നിങ്ങളെ പരിചയപ്പെടും, ഇതിപ്പം ഇതിൻ്റെ തന്നെ പല മോഡലുകളും സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതായത് നമുക്ക് ഫിത്തിയെ പിടിപ്പിക്കാവുന്ന രീതിയിലും അങ്ങനെയൊക്കെയുള്ള ടൈപ്പുകളൊക്കെ നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള കാരണം വെച്ചാൽ ഇത് വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഈ സംഭവം എവിടെയെങ്കിലും ഇത് വെച്ച് വെക്കാനൊക്കെ ആണെങ്കിലും ചുമ്മാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ വെച്ച് നമുക്ക് മേശയിലോ ഒക്കെ വെച്ച് നിങ്ങൾക്കിത് സുഖമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇത് ശരിക്കും എക്സോസ്റ്റാണ് ഈ സാധനം ശരിക്കും. പക്ഷേ ഇത് നമുക്ക് അല്ലാതെ നമുക്ക് എയർ കിട്ടാനായിട്ട്, അതായത് നമുക്ക് കാറ്റ് കൊള്ളാനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, നല്ല കാറ്റായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഈ കടകളൊക്കെ ആണെങ്കിൽ ഈ കൗണ്ടറിലൊക്കെ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ആ ഒരേ സ്ഥലത്ത് തന്നെ നിങ്ങൾ ഇരിക്കുകയാണല്ലോ. അപ്പം വലിയ ഫാനിൽ തൊട്ട് ഒത്തിരി കറണ്ട് കളയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സുഖമായിട്ടും ഇത്തരം ഒരു ചെറിയ ഒരു കൊച്ചൻ ഫാൻ മേടിച്ച് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇരിക്കുന്ന ഏരിയയിൽ മാത്രം അത്രയും എയർ കിട്ടിയാൽ മതിയല്ലോ. ഇത് വെച്ച് ചെറിയൊരു ഫാനിലൂടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കറണ്ട് ചാർജും ഇല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾക്ക് എയർ കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ battery ബാക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ battery കൂടെ വെച്ചിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിപ്പം മറ്റ് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്നത് ഇപ്പോൾ ഈ ടാക്സിക്കാർ, അതുപോലെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇപ്പം ഓട്ടം കിട്ടാതെയൊക്കെ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വെയിലത്തൊക്കെ അവർ നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുക, ചിലപ്പോൾ ഒരുപാട് സമയം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം കിടക്കേണ്ടി വരും. അപ്പോൾ ഈ ഓട്ടോറിക്ഷയ്ക്കകത്തുള്ള ആ battery എന്തെങ്കിലും ഫാനോ സംഭവം കൊടുത്താൽ പിന്നെ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിന് ചാർജ് ഇറങ്ങി പോകുന്ന പേടിയായതുകൊണ്ട് അവർക്കത് ഓണാക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കാറ്റ് കിട്ടാനായിട്ടുള്ള സംവിധാനം ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു പാനൽ, ചെറിയൊരു പാനൽ ഓട്ടോയിൽ കരുതി അതൊന്നൊരു ചെറിയ കേബിളിട്ട് ഇത്ര ഒരു പാനലോട്ടും കണക്ഷൻ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഓട്ടോയിലോ അല്ലെങ്കിൽ കാറ്, ടാക്സികൾ അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ പറ്റും. ടാക്സി ഇപ്പം ഓടിക്കുന്നതാണെങ്കിൽ കാറാണ് സ്റ്റാർട്ട് ചെയ്ത് എ സി ഇട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിലും ഈ സംഭവം ഒരെണ്ണം അതിനകത്ത് കരുതുവാണെങ്കിൽ കൊച്ചു കേബിൾ ഇട്ട് ഇത് ചെറിയ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തണലത്ത് വണ്ടി ഇട്ടിട്ട് എവിടെ വെച്ചിട്ട് വെയിലത്ത് സമയത്ത് വെയിലത്തുള്ള സ്ഥലത്തേക്കോ അല്ലെങ്കിൽ വണ്ടിയുടെ മേളിൽ വെയിലുണ്ടെങ്കിൽ മേളിലേക്ക് എവിടെയെങ്കിലും ഈ പാനലും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കാര്യം കിട്ടും. ഓട്ടം വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഫാനും സംഭവം എടുത്ത് മടക്കി ആ വണ്ടിക്കകത്തേക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഓട്ടം പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ടും ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഈ ഓട്ടോ ഓടിക്കുന്നവരോ അല്ലെങ്കിൽ ടാക്സി ഡ്രൈവർമാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ വേനൽക്കാലത്ത് ഈ വീഡിയോ അവർക്കൊന്ന് അയച്ചു കൊടുത്തേക്കുക. അവർക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുവാണെങ്കിൽ ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഇലക്ട്രോണിക്സിൻ്റെ എല്ലാ കടകളിലും ഈ സംഭവം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ സംഭവം ഇങ്ങനെ ഈ ഈ വീഡിയോ എന്ന് കാണിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ D C B L D C fan പന്ത്രണ്ട് വോൾട്ട് ഇങ്ങനെയുള്ള എക്സോസ്റ്റ് ഫാൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഇത്തരം കിട്ടും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലീഫൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ കവറിംഗ് ഒന്നും ഇല്ലാത്ത ടൈപ്പ് വേണമെങ്കിൽ അതും വാങ്ങിക്കാനായിട്ട് നമുക്ക് കടകളിൽ കിട്ടുന്നുണ്ട്. പല ടൈപ്പിൻ്റെ ഒത്തിരി ടൈപ്പ് സംഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഇരുന്നത് ഇതായത് കാരണം ഞാൻ നിങ്ങളിതൊന്ന് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് വേണമെങ്കിൽ മേടിക്കാം. സീലിംഗ് ഫാൻ, കൊച്ചു സീലിംഗ് ഫാൻ പോലുള്ള അങ്ങനെയുള്ള ഒത്തിരി ടൈപ്പുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഓട്ടോ ടാക്സിയൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ടും ഇത് ഒരു ഉപകാരപ്രദമാകും എന്ന് ഞാൻ തോന്നിയത് കാരണം കൊണ്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന കാരണം ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.